അങ്ങനെ കമലിനോട് വൈജയന്തി പറയാണ്, അവൾക്ക് രണ്ട് ദിവസത്തെ ലീവ് ഞാൻ കൊടുത്തതാണ്, എന്നിട്ട് അവൾ ഇന്നലെ വരുന്നതിന് പകരം അവൾ ഇന്ന് രാവിലെ എത്തുള്ളൂ എന്ന് വിളിച്ച് പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഞാൻ അവൾക്കൊരു ചെറിയ പണി കൊടുക്കണ്ടേന്ന് പറയുമ്പോൾ കമല പറയാണ്, ചെറിയ പണി കൊടുത്താൽ പോരാ, വലിയ പണി തന്നെ കൊടുക്കണം എന്ന് പറയും കേട്ടോ. പിന്നെ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, രാവിലെ എന്തെല്ലാം ജോലിയുള്ളതാണ് ഒരു വീട്ടിൽ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, കുട്ടികളെ പറഞ്ഞയക്കണം, അവർക്കുള്ള ലഞ്ച് ഉണ്ടാക്കണം, അതുപോലെ തന്നെ പാത്രം കഴുകണം, അടിക്കണം, തുടയ്ക്കണം, ഇതൊക്കെ വിട്ടിട്ടാണ് അവൾ ഇങ്ങനെ പോയിട്ടുള്ളതെന്ന് പറയും കേട്ടോ. അപ്പോൾ തന്നെ കമല പറയുന്നുണ്ട്, രാവിലെ അടുക്കളയിൽ കയറുമ്പോൾ ഭ്രാന്താവുമെന്ന്. അപ്പോൾ വൈജയന്തിക്ക് അതിൻ്റെ ദേഷ്യമാണ് കേട്ടോ അലീന ഇന്നലെ വരാത്തതിൽ. അപ്പം ഇനിയിപ്പോൾ നിൻ്റെ ഫോണിലേക്ക് എങ്ങാനും വിളിച്ചാലോ എന്ന് കമല ചോദിക്കുമ്പോൾ ഞാൻ എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുകയാണെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നീട് കമല വൈജയന്തിനോട് ചോദിക്കുന്നുണ്ടായിരുന്നു, ഇന്ന് നിങ്ങൾക്ക് തിരിച്ചു പോകണമെന്ന് കേട്ടോ. അപ്പോൾ എന്തായാലും തിരിച്ചു പോകണമെന്ന് വൈജയന്തി പറയുന്നുണ്ട്. വൈകിട്ട് കുട്ടികൾ സ്കൂൾ വിട്ട് വരുമല്ലോ എന്ന് പറയും. ആ ഞാനതങ്ങ് മറന്നുപോയി എന്ന് ആ സമയത്ത് കമല പറയാണ്. പിന്നീട് കമല ചോദിക്കുന്നുണ്ടായിരുന്നു, ഇപ്പോൾ രോഹിത് എങ്ങനെയാണ് അലീനയോട് എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അവർ തമ്മിൽ വലിയ സ്നേഹമാണെന്നൊക്കെ ഇവിടെ ഹരി പറയുന്നത് കേട്ടു എന്ന് പറയുമ്പോൾ വൈജയന്തി പറയുന്നുണ്ടായിരുന്നു, ഏയ് രോഹിത്തിന് അലീനയോടൊരു സ്നേഹമില്ല, അവന് ഭയങ്കര ദേഷ്യമാണ് അവളോട് എന്ന് പറയും കേട്ടോ. അപ്പം അതൊക്കെ ചിലപ്പോൾ പുറമേ കാണിക്കുന്നതായിരിക്കും, കുട്ടികളുടെ മനസ്സിലെന്താന്ന് നമുക്കൊന്നും അറിയില്ല എന്ന് പറയുന്നുണ്ടായിരുന്നേ. അപ്പോൾ അത് മാത്രമല്ല, ആ സമയത്ത് വൈജയന്തി ഇങ്ങനെ കമലിനോട് പറയുകയാണ്, ഹരി മോശമൊന്നുമല്ലല്ലോ, ഹരിയാണല്ലോ അവൾക്ക് സ്വർണ്ണ മോതിരമാണെന്നൊക്കെ പറഞ്ഞിട്ടൊരു ചെമ്പിൻ്റെ മോതിരം കൊണ്ട് കൊടുത്തത്, പക്ഷേ അവളാരാ പുള്ളി, അവൾക്ക് അതൊക്കെ മേലെയാണ് കണ്ണെന്ന് പറയും കേട്ടോ. അപ്പോൾ കമല ചോദിക്കുന്നുണ്ട് അതെന്താന്ന് കേട്ടോ. അപ്പോൾ അവൾക്കിങ്ങനെ മനുവിനെയാണ് നോട്ടം എന്ന് പറയും. അവനെ ഇപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് നേരെ അങ്ങോട്ടാണല്ലോ വരുന്നത്, ഇവിടേക്ക് വരാതെ, അവിടെ വന്ന് അലീനേനെ കാണാതെ അവനൊരു മനസ്സമാധാനം ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ കമല പറയുന്നുണ്ടായിരുന്നു, മനു ഇപ്പോൾ ബാംഗ്ലൂരൊന്നല്ല എറണാകുളത്താണ്, അവിടെയാണ് ഇപ്പോൾ ജോലി ചെയ്യുന്നതെന്ന് പറയുമ്പോൾ വൈജയന്തി അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വൈജയന്തി കമലനോട് പറയുന്നുണ്ടായിരുന്നു, എന്നിട്ട് അവൻ എന്നോടത് പറഞ്ഞില്ലല്ലോ എന്ന്. അപ്പോൾ കമല പറയും, ഇപ്പോൾ ഒരാഴ്ചയേ കാണുള്ളൂ എന്ന് പറയും കേട്ടോ. അപ്പോൾ വൈജയന്തി കമലനോട് പറയുകയാണ്, ഇനിയിപ്പോൾ ബാംഗ്ലൂരിലെ ജോലി വിട്ട് അവൻ എറണാകുളത്ത് ജോലിക്ക് കയറിയത് അലീനേനെ ഇടയ്ക്ക് വന്ന് കാണാൻ വേണ്ടിയിട്ടാണോ എന്നുള്ള സംശയം കൂടെ ഉണ്ട് എന്ന് പറയുമ്പോൾ കമലയ്ക്ക് ചെറിയൊരു ടെൻഷൻ ആവുന്നുണ്ട്. പിന്നീട് അലീനേനെയാണ് കാണിക്കുന്നത്. അലീന അവിടെ സിറ്റ് ഔട്ടിലിരുന്ന് ഒന്ന് മയങ്ങിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു അപ്പുറത്തെ നായ കുരയ്ക്കുന്നത് കേട്ടുകൊണ്ടാണ് അലീന ഉണരുന്നത്. പിന്നീട് അലീനയാണെങ്കിലും ഇങ്ങനെ ഫോണിലാണെങ്കിൽ ചാർജ് ഇല്ല എന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്ലഗ് പോയിൻ്റ് എവിടെയാണെന്നൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ നോക്കുന്നുണ്ട്. പക്ഷേ പ്ലഗ് പോയിൻ്റ് ഒന്നും കാണാനില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ചാർജ് കഴിഞ്ഞ് ഓഫായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ആരെയും വിളിക്കാനും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ മുറ്റത്തേക്ക് ഇങ്ങനെ ഇറങ്ങിയിട്ട് കുറച്ച് സമയം ഇങ്ങനെ അവിടെ എല്ലായിടത്തും ഇങ്ങനെ നോക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരും കൂടെ എവിടെ പോയതാ, ടൂറ് പോയി കാണുമോ എന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓർക്കുന്നുണ്ട്. എന്തായാലും പിന്നെ അവിടെ നിന്നിട്ട് കാര്യമില്ല എന്ന് മനസ്സിലായി അലീന ബാഗും എല്ലാം എടുത്തിട്ട് പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. എന്നിട്ട് പിന്നെ അവിടെ കാണുന്ന ഒരു ഓട്ടോക്കാരനോട് ചോദിക്കുന്നുണ്ടായിരുന്നു നെടുമ്പുരയ്ക്കൽ ജ്വല്ലേഴ്സ് എവിടെയാന്ന്. അപ്പോൾ ഓട്ടോക്കാരൻ വഴിയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നീട് അലീന ജ്വല്ലറിയിലേക്ക് ചെന്നിട്ട് ബാലചന്ദ്രൻ സാർ ഇല്ലേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ സാറ് ഇവിടെയുണ്ട്, ഞാനിപ്പോൾ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് അവിടുത്തെ സ്റ്റാഫ് ബാലേന്ദ്രനെ വിളിക്കുന്നുണ്ട് കേട്ടോ. അലീനയോട് അവിടെ ഇരിക്കാനായിട്ടും പറയുന്നുണ്ട്. എന്തായാലും അപ്പോഴേക്കും ബാലേന്ദ്രൻ അവിടേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ അലീനയെ കാണുമ്പോൾ നീ എന്താ എവിടെയെന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ വീട്ടിലാരും ഇല്ലാത്ത കാര്യം അലീന പറയുമ്പോൾ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ, ഇന്ന് വൈജ ലീവ് എടുത്തിരിക്കുകയാണ്, അമ്മേനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയതാണ്, ഇപ്പോൾ അവർ തിരിച്ചെത്തി കാണുമല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇല്ല, നീ തിരിച്ചെത്തിയിട്ടില്ല, അവിടെ എങ്ങും ആരുമില്ല, ഞാൻ ഇതുവരെ രാവിലെ വന്നതാണ്, അവിടെ ഇരിക്കുകയായിരുന്നു എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ ഊണ് കഴിച്ചോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ കഴിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ രാവിലെ എന്തെങ്കിലും കഴിച്ചിട്ടാണോ പോന്നേന്ന് ചോദിക്കുമ്പോൾ അതൊന്നും കുഴപ്പമില്ല എന്നിങ്ങനെ അലീന പറയുമ്പോൾ അപ്പോൾ ഇന്നത്തെ ദിവസം പട്ടിണിയായിരുന്നു അല്ലേ എന്നിങ്ങനെ ചോദിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നീ വാ, ഞാനിങ്ങനെ ഊണ് വാങ്ങിച്ചു തരാം, എന്നിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോയാൽ മതി, ഞാൻ വൈജയനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് അതിൻ്റെ ഇടയിൽ വൈജയനെ വിളിക്കുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്വിച്ച് ഓഫ് ആയിരിക്കും ഫോണ്. എന്നിട്ട് പിന്നെ അലീനയോട് പറയുന്നുണ്ടായിരുന്നു ഫോണ് സ്വിച്ച് ഓഫാണ്, ഇനിയിപ്പോൾ ചാർജ് എങ്ങാനും കഴിഞ്ഞാവോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ സമയം ഒന്നരയായി, ഇനിയിപ്പോൾ ഊണ് കഴിച്ചിട്ട് നിന്നെ വീട്ടിൽ കൊണ്ടാക്കി തരാം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതൊന്നും വേണ്ട, ഞാനിവിടുന്ന് ഓട്ടോ വിളിച്ച് പോയിക്കോളാം എന്നൊക്കെ അലീന പറയുന്നുണ്ട് കേട്ടോ. പക്ഷേ ബാലേന്ദ്രൻ സമ്മതിക്കുന്നില്ല, ഊണ് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് തന്നെയാണ് പറയുന്നത് കേട്ടോ. പിന്നീട് രഞ്ജു ആണെങ്കിലും ഇന്ന് ക്ലാസ് കഴിഞ്ഞ് നേരത്തെ വന്നിട്ടുണ്ട്. അപ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ട്, നിനക്കിന്ന് ഉച്ചയ്ക്ക് ഉച്ച വരെ ഉള്ളായിരുന്നോ എന്ന്. പിന്നെ ഒരു വൺ അവർ നേരത്തെ വിട്ടതാണെന്ന് പറയും കേട്ടോ. അതൊക്കെ ചോദിച്ചിട്ട് അവിടെ നിന്ന് അങ്ങ് പോവും. രഞ്ജു മുത്തശ്ശിനോടൊന്നും ചോദിക്കില്ല കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയുന്ന വൈജയന്തിനോട് ചോദിക്കും, അവളെന്താ എന്നെ കാണാഞ്ഞിട്ടാണോ, എന്നോടൊന്നും അവൾ സംസാരിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ അപ്പോൾ വൈജയന്തി മുത്തശ്ശീനോട് പറയുന്നുണ്ടായിരുന്നു, അവൾ എന്നോടൊന്നും ചോദിച്ചിട്ടില്ലല്ലോ, ആൻറ്റി എപ്പോൾ വന്നോന്നോ അല്ലെങ്കിൽ ഇന്ന് ജോലിക്ക് പോയില്ലേന്നോ ഒന്നും അവൾ ചോദിച്ചിട്ടില്ല എന്ന് പറയും കേട്ടോ. പിന്നീട് മുത്തശ്ശിയാണെങ്കിലും പറയുകയാണ് വൈജയന്തിനോട്, വീട്ടിലെ ഒരു അതിഥി വന്നിട്ടുണ്ടെങ്കിൽ അവരോട് എങ്ങനെയാണ് പെരുമാറേണ്ടതെന്ന് വീട്ടിലെ അമ്മമാരാണ് മക്കൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, അല്ലെങ്കിൽ അമ്മമാർ ചെയ്യുന്ന കണ്ടാണ് മക്കൾ പഠിക്കുക. അതുപോലെ തന്നെ അമ്മമാർക്ക് എല്ലാവരെയും പുല്ല് വിലയാണെങ്കിലും മക്കൾക്കും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും എന്ന് പറയുമ്പോൾ വൈജയന്തി ചോദിക്കുന്നുണ്ടായിരുന്നു, അതിപ്പോൾ കമലേടത്തിനെ പറഞ്ഞു പഠിപ്പിക്കാൻ പറ്റുമോ എന്ന് പറയും കേട്ടോ. ആ സമയത്ത് മുത്തശ്ശി പറയാണ്, ഞാൻ കമലനെ ഉദ്ദേശിച്ച് മാത്രമല്ല പറഞ്ഞത്, നിന്നെയും കൂടെ ഉദ്ദേശിച്ച് തന്നെയാണ്. അവിടെ ആ കൃഷ്ണമോൾക്ക് മാത്രമേ കുറച്ചൊരു നന്മയൊക്കെ ഉള്ളൂ എന്ന് പറയട്ടോ, അത് ആ ബാലചന്ദ്രൻ്റെ കൂറാണെന്ന് പറയുമ്പോൾ വൈജയന്തി പറയാണ്, അമ്മയല്ലേ എന്നെ വളർത്തിയത്, എന്നാൽ പിന്നെ അത് വളർത്തു ദോഷമായിരിക്കും എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു, നിന്നെ ഞാൻ നല്ല രീതിയിലാണ് വളർത്തിയത്, നിനക്ക് എല്ലാവരോടും നല്ല സ്നേഹമായിരുന്നു, അതുപോലെ തന്നെ നിന്നെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു, നിന്നെ ഞാൻ എന്ന് ആഗ്രയിലേക്ക് പറഞ്ഞു വിട്ടോ അവിടം തൊട്ടാണ് ഇങ്ങനെ ആയിപ്പോയത്, അതാണ് എനിക്ക് പറ്റിയ വലിയ തെറ്റ്, അതെങ്ങനെയാ പോയ പോലെ ഇല്ലല്ലോ തിരിച്ചു വന്നതെന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ വൈജയന്തിക്ക് ടെൻഷനാവാൻ തുടങ്ങി, അമ്മയ്ക്ക് വേറെ ഒന്നും കിട്ടിയില്ലേ പറയാൻ, ഒന്ന് മിണ്ടാതിരിക്കുക എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് മുത്തശ്ശി അതിൻ്റെ ഇടയിൽ രഞ്ജുവിനെ വിളിക്കുന്നുണ്ട് കേട്ടോ. രണ്ട് പ്രാവശ്യം വിളിക്കുമ്പോഴാണ് രഞ്ജു വരുന്നത് തന്നെ. അപ്പോൾ മുത്തശ്ശിയാണെങ്കിലും രഞ്ജു വരുമ്പോൾ ചോദിക്കുന്നുണ്ടായിരുന്നു, നീ എന്താ ഞാനിവിടെ ഇരിക്കുന്നത് കണ്ടില്ലേ, മുത്തശ്ശി എപ്പോൾ വന്നുവെന്നോ മുത്തശ്ശിയുടെ കാല് സുഖമായോന്നോ ഒന്നും ചോദിച്ചില്ലല്ലോ എന്ന് പറയുമ്പോൾ അതൊക്കെ അറിഞ്ഞിട്ട് ഇപ്പം ഞാൻ എന്ത് ചെയ്യാനാന്ന് പറഞ്ഞിട്ട് രഞ്ജു അവിടുന്ന് ദേഷ്യപ്പെട്ട് അങ്ങ് പോകും കേട്ടോ. അപ്പോൾ മുത്തശ്ശീനോട് വൈജയന്തി ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു, അമ്മയ്ക്ക് വല്ല കാര്യം ഉണ്ടായിരുന്നോ, മിണ്ടാതെ അവിടെ അങ്ങ് ഇരുന്നാൽ പോരായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നീ എന്തിനാ എന്നെ ഇവിടെ നോക്കുകുത്തിയായി കൊണ്ടിരുത്തിയിരിക്കുന്നത്, നമുക്ക് നേരെ ഹോസ്പിറ്റലിൽ നിന്ന് കടപ്പാട്ടൂരിലേക്ക് പോയാൽ മതിയായിരുന്നല്ലോ എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നേ. പിന്നീട് മുത്തശ്ശി എന്നെ വൈജയന്തിനോട് പറയുന്നുണ്ടായിരുന്നു, നിൻ്റെ അസുഖം അതൊന്നല്ല, നിൻ്റെ അസുഖം എനിക്ക് പിടികിട്ടിയിട്ടുണ്ട്, ഇന്ന് ആ പെൺകൊച്ച് വരുമ്പോൾ അതിനെ അവിടെ ഇങ്ങനെ പട്ടിണിക്ക് ഇടാൻ വേണ്ടിയിട്ട് തന്നെയാണ് നീ എന്നെയും കൂട്ടി കടപ്പാട്ടൂരിൽ നിന്ന് ഇങ്ങോട്ട് വന്നത് എന്ന് പറയുമ്പോൾ വൈജയന്തി അമ്മയ്ക്കത് മനസ്സിലായല്ലോ, എന്നാൽ പിന്നെ മിണ്ടാതെ അവിടെ ഇരിക്കുകയെന്ന് പറയും കേട്ടോ. അപ്പോൾ മുത്തശ്ശിക്കാണെങ്കിലും ആകെ ദേഷ്യമാണ്. മുത്തശ്ശി പറയുന്നുണ്ടായിരുന്നു ഇതിപ്പോൾ കാല് വയ്യാണ്ടായി പോയി, അല്ലെങ്കിൽ ഞാൻ തന്നെ ഒറ്റയ്ക്ക് അങ്ങോട്ട് പോയേനെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും പിന്നീട് വൈജയന്തി അതൊന്നും ശ്രദ്ധിക്കാതെ അവിടെ ഇരുന്ന് ബുക്കെന്തോ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നീട് അലീനേനെയും കൊണ്ട് ബാലേന്ദ്രനാണെങ്കിലും ഹോട്ടലിലേക്ക് വന്നാണ് കേട്ടോ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അലീനയ്ക്കാണെങ്കിലും ഇങ്ങനെ ഇറങ്ങാനൊരു മടി. അപ്പോൾ അലീനയെ നിർബന്ധിച്ച് വിളിക്കുന്നുണ്ട് കേട്ടോ ഇങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും പിന്നെ അലീന എന്തായാലും പിന്നീട് അലീന ബാലേന്ദ്രൻ്റെ പിറകെ അങ്ങ് പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അലീനയ്ക്കാണെങ്കിലും പിന്നീട് ബാലേന്ദ്രൻ്റെ അടുത്തിരിക്കാനൊരു മടി. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു ഇവിടെ വൈജയന്തി മാഡത്തിൻ്റെ ഇങ്ങനെ തീണ്ടലും തൊടിയിലും ഒന്നുമില്ല എന്ന് പറയും കേട്ടോ. അപ്പോൾ അവിടെ ഇരിക്കുകയെന്ന് പറയാണ്. അങ്ങനെ എന്തായാലും അലീന മടിച്ച് മടിച്ച് പിന്നെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ബാലേന്ദ്രൻ തന്നെയാണ് ഫുഡൊക്കെ ഓർഡർ ചെയ്യുന്നത്. രണ്ട് ഫിഷ് കറി മീൽസൊക്കെയാണ് കേട്ടോ പറയുന്നത്. അത് കഴിഞ്ഞ് പിന്നീട് ബാലേന്ദ്രനാണെങ്കിലും ഇങ്ങനെ ഇനിയിപ്പോൾ വൈജയുടെ ഫോണ് ഇങ്ങനെ ചാർജ് കഴിഞ്ഞ് ഓഫ് ആയതാണോ എന്ന് അറിയില്ലല്ലോ, ഇപ്പോഴും സ്വിച്ച് ഓഫ് തന്നെയാണ് പറയുന്നതെന്ന് പറയും കേട്ടോ. അപ്പോൾ അലീന പറയാണ് അതിങ്ങനെ ചാർജ് കഴിഞ്ഞ് ഓഫ് ആയതൊന്നല്ല, മാഡം സ്വിച്ച് ഓഫ് ആക്കി വെച്ചിരിക്കുകയാണെന്ന് പറയുമ്പോൾ അതെന്നാത്തിനാ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ ബാലേന്ദ്രൻ. അപ്പോൾ ഞാൻ ഇന്നലെ വരുമെന്ന് പറഞ്ഞിട്ട് ഇന്നലെ വന്നില്ലല്ലോ, അപ്പോൾ അതിൻ്റെ ദേഷ്യമായിരിക്കും മാഡത്തിന്. പിന്നെ മുത്തശ്ശീനെ ഇന്നിങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകേണ്ട കാര്യമില്ല എന്ന് മാഡം ഇങ്ങനെ അതിന് വേണ്ടിയിട്ട് ലീവ് എടുത്ത് മുത്തശ്ശീനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോയത് എന്നെ അവിടെ പുറത്ത് നിർത്താൻ വേണ്ടിയിട്ട് തന്നെയായിരിക്കും എന്ന് പറയാണ്. അപ്പോൾ ബാലേന്ദ്രൻ പറയുന്നുണ്ടായിരുന്നു ആ ഇതിൻ്റെ പിന്നിൽ ഇങ്ങനെ ഒരു ഗൂഢലക്ഷ്യം ഉണ്ടായിരുന്നു അല്ലേ അപ്പോൾ എന്ന് പറയട്ടോ. അപ്പോൾ അലീന പറയാണ് മുത്തശ്ശിയുടെ കാല് സുഖമായാൽ ആ ദിവസം തന്നെ അവിടെ എന്നെ അവിടെ നിന്ന് പറഞ്ഞു വിടാനിരിക്കുകയല്ലേ മാഡം എന്ന് പറയും. അപ്പോൾ ബാലേന്ദ്രൻ ചോദിക്കുന്നുണ്ടായിരുന്നു നിനക്ക് മറ്റെവിടെയെങ്കിലും ജോലി കിട്ടുമോ, നീ എവിടെയെങ്കിലും ജോലി വേറെ അന്വേഷിച്ചായിരുന്നോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ജോലി വേണമെങ്കിൽ മാമച്ചനങ്കിളിനോട് പറഞ്ഞാൽ മതി, മാമച്ചനങ്കിൾ ജോലിയെല്ലാം ശരിയാക്കി തരും എന്ന് പറയുമ്പോൾ ബാലേന്ദ്രൻ പറയാണ് എന്നാൽ പിന്നെ നിനക്ക് അങ്ങനെ വല്ലതും നോക്കുന്നതായിരിക്കും നല്ലത്, വൈജയന്തിയുടെ ആട്ടും തുപ്പും സഹിച്ച് കഴിയേണ്ട കാര്യമൊന്നുമില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പം അലീന പറയും ആദ്യമൊക്കെ എനിക്ക് മാഡം എന്തെങ്കിലും പറയുമ്പോൾ ഭയങ്കര സങ്കടമായിരുന്നു, ഇപ്പോൾ എനിക്ക് അങ്ങനെയല്ല, മാഡം എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ എനിക്കിങ്ങനെ തോന്നാറുള്ളത് ഒരാൾ ഇങ്ങനെ സ്വന്തം മുഖത്തേക്ക് ഇങ്ങനെ ചെളിയും കരിയൊക്കെ ഇങ്ങനെ വാരി തേക്കുന്നതായിട്ടാണ് ഇങ്ങനെ തോന്നാറുള്ളത് എന്ന് പറയും കേട്ടോ. ഇതിൻ്റെ ഇടയിൽ ബാലചന്ദ്രനെ അറിയുന്ന ഒരു സ്ത്രീ അവിടേക്ക് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുന്നതും എല്ലാം തന്നെ സ്ത്രീ അവിടെ നിന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ടായിരുന്നേ. അതിനുശേഷം ഫുഡൊക്കെ വന്നിട്ട് പിന്നെ ബാലേന്ദ്രനാണെങ്കിലും കഴിക്ക്, ഊണ് കഴിച്ചിട്ട് ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടാക്കി തരാം, എൻ്റെ കയ്യിൽ ഇങ്ങനെ സ്പെയർ കീ ഉണ്ട് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ട, ഞാനിവിടുന്ന് ഓട്ടോ വിളിച്ച് പോയിക്കോളാം എന്ന് അലീന പറയുമ്പോൾ എന്നാൽ പിന്നെ കീ നിൻ്റെ അടുത്ത് തന്നു വിടാം എന്നും പറയുന്നുണ്ട്. അപ്പോൾ മാഡത്തിന് അതൊന്നും ഇഷ്ടാവില്ല എന്ന് അലീന പറയുകയാണ് കേട്ടോ. അത് കുഴപ്പമില്ല എന്ന് ബാലേന്ദ്രനും പറയുകയാണ്. പിന്നീട് ഇങ്ങനെ അവർ ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോൾ ഇവരിങ്ങനെ സംസാരിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും എല്ലാം ആ സ്ത്രീ ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. മിക്കവാറും അത് വൈജയുടെ ഫ്രണ്ടായിരിക്കും എന്നാണ് തോന്നുന്നത്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെയാണ് എപ്പിസോഡിൽ കാണിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ നാളത്തെ പ്രൊമോ കാണിക്കുന്നുണ്ട്. കമല മനുവിനോട് പറയുന്നുണ്ടായിരുന്നു, നീ ഇങ്ങനെ ബാംഗ്ലൂരിലെ ജോലി കളഞ്ഞിട്ട് എറണാകുളത്ത് ജോലിക്ക് കയറിയത് അലീനയെ എപ്പോഴും കാണാൻ പോകാൻ വേണ്ടിയിട്ടാണോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ എന്താ കുഴപ്പമെന്ന് മനു തിരിച്ചും ചോദിക്കുകയാണ്.
അപ്പോൾ അങ്ങനെ എങ്ങാനും നിൻ്റെ മനസ്സിൽ വല്ല ഉദ്ദേശം ഉണ്ടെങ്കിൽ നാളെ തന്നെ ഞാൻ അവളെ കടപ്പാട്ടൂരിൽ നിന്ന് പറഞ്ഞയക്കും എന്ന് പറയുമ്പോൾ കമല പറയുമ്പോൾ മനു പറയാണ്, എൻ്റെ പേരും പറഞ്ഞ് അലീനേനെ അവിടുന്ന് പറഞ്ഞു വിട്ടിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം തന്നെ ഞാൻ അലീനയ്ക്ക് എറണാകുളത്ത് ജോലി വാങ്ങിച്ചു കൊടുക്കും എന്ന് പറഞ്ഞിട്ട് മനു അവിടെ നിന്ന് അങ്ങ് പോകും കേട്ടോ. പിന്നീട് മുത്തശ്ശിയും വൈജയന്തിയൊക്കെ കടപ്പാട്ടൂരിലെത്തിയിട്ടുണ്ട്. അപ്പോൾ അലീനയെ അവിടെ അലീനയെ ബാലേന്ദ്രൻ അവിടെ കൊണ്ടാക്കിയിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അതിൻ്റെ പേരിൽ എന്തെങ്കിലും അവിടെ വഴക്ക് നടന്നിട്ടുണ്ടാവും അലീനയുമായിട്ട്. അപ്പോൾ മുത്തശ്ശീനോട് വൈജയന്തി പറയുന്നുണ്ട്, എനിക്ക് ഈ വീട്ടിൽ എന്തും പറയാനുള്ള റൈറ്റ്സ് ഉണ്ട്, ഇതെൻ്റെ വീടാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രമോയിൽ ഇത്രയൊക്കെയാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. റിവ്യൂ ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Thank.